Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാടൻ. സോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്കാണ് intraday യിൽ പ്രോപ്പറായിട്ട് സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആൻഡ് ടു ബി ഫ്രാങ്ക്, ഞാനൊരു പുതിയ സെറ്റപ്പിനെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. കാരണം ഒരുപാട് സ്ട്രാറ്റജീസ് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും മാർക്കറ്റിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. ആൻഡ് എൻ്റെ ഒരു ശീലവും അല്ല അത്. ഞാൻ യൂഷ്വലി ഒരുപാട് സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ കണ്ടന്റിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് സ്ട്രാറ്റജീസോ അല്ലെങ്കിൽ ബ്ലാ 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 കണ്ടന്റുകൾ ഒരുപാട് ഉണ്ടാക്കിയിടാം. ബട്ട് അതുകൊണ്ടൊന്നും നിങ്ങൾക്കൊരു യൂസ് ഉണ്ടാവാൻ പോകുന്നില്ല. എനിക്ക് മേ ബി കുറച്ച് വ്യൂസ് കിട്ടിയേക്കാം എന്നല്ലാണ്ട് പ്രത്യേകിച്ചൊരു യൂസും അതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ അതുകൊണ്ട് തന്നെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു സെറ്റപ്പാണത്. ആൻഡ് അതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, പ്രോപ്പറായിട്ടൊരു സ്ക്രീനറും കൂടി ആഡ് ചെയ്യാണ്. പ്ലസ് അതിൻ്റെ കൂടെ കുറച്ച് ലോജിക്കൽ പോയിന്റ് കൂടി ആഡ് ചെയ്യുകയാണ്. സോ intraday യിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സെറ്റപ്പാണ്. ഓൾമോസ്റ്റ് ലൈക്ക് നമ്മുടെ സ്ക്രീനറിൽ വരുന്ന ഓൾ സ്റ്റോക്കുകൾ നമുക്ക് ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഓഫ് കോഴ്സ് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു വീഡിയോ കൂടി സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും കാണണം. കാരണം ആ വീഡിയോയിലാണ് ഈ ടൂൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ടൂളിൻ്റെ ബാക്കിയുള്ള എന്താ പറയുക ഒരു കംപ്ലീറ്റ് ഗൈഡൻസ് നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ ആ ഒരു വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കാണുക. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യം ആ ഒരു വീഡിയോ കണ്ടിട്ട് വന്നിട്ട് ഈ ഒരു വീഡിയോയെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് ഇന്ന് നമ്മൾ പറയുന്ന സെറ്റപ്പ് ആണെങ്കിൽ പോലും ഒരിക്കൽ പോലും ഇതെന്തല്ല, മണി മൈനിങ് മെഷീൻ അല്ല, അല്ലെങ്കിൽ 100% പ്രോഫിറ്റ് മാത്രം കിട്ടുന്ന ഒരു സെറ്റപ്പ് അല്ല. സോ പ്രോപ്പറായിട്ട് മണി മാനേജ്മെന്റിനെ കൊണ്ടുപോകേണ്ടതുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതുണ്ട്. ആൻഡ് നമ്മളുടെ ഫേവർ ആയിട്ടുള്ള, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കണ്ടീഷനിൽ വരുന്ന ട്രേഡുകൾ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. And when it comes to result, നിങ്ങൾക്ക് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടുകൾ ഇതിനകത്ത് കിട്ടും. ആൻഡ് സ്റ്റോക്കുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ സ്റ്റോപ്പ് ലോസ് പോയിന്റുകളെ വരുള്ളൂ. ആൻഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ക്വാണ്ടിറ്റി സൈസ് ഇങ്ങനെ പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. സോ നമ്മളുടെ കണ്ടീഷൻ അല്ല മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ 100% ഓക്കെ ആയിട്ടുള്ള കണ്ടീഷനിലല്ല മാർക്കറ്റ് വരുന്നത് എന്നുണ്ടെങ്കിൽ, ഈ 100% ഓക്കെ ആയിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ പോലും നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടും എന്നുള്ളത് റിയാലിറ്റിയാണ്. ബട്ട് നമ്മളുടെ ഫേവർ ആയിട്ടുള്ള കണ്ടീഷനിലല്ല മാർക്കറ്റ്, അല്ലെങ്കിൽ 100% ഫേവറബിൾ ആയിട്ടല്ല വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ ക്വാണ്ടിറ്റിനെ ചുരുക്കാൻ പറ്റും. സോ സ്റ്റോക്കിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതി എപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ എഗെയിൻ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിർബന്ധമായിട്ടും റിസ്ക് റിവാർഡിനെ ഫോളോ ചെയ്യുക. റിവാർഡിൻ്റെ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കുന്നില്ല എന്ന് വെച്ചാൽ let it be, reward എത്രയോ ആയിക്കോട്ടെ, അത് നമ്മൾക്ക് കിട്ടുന്നതാണ്. സോ നമ്മൾ കൊടുക്കുന്നത്, അതായത് നമ്മൾ റിസ്ക് ചെയ്യുന്ന പോയിന്റിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊരു പിക്ചർ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആൻഡ് ഞാൻ സ്ക്രീൻ ചെയ്തെടുക്കുന്ന സ്റ്റോക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഫ്യൂച്ചേഴ്സിൽ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകളാണ്, F&O trade ചെയ്യുന്ന സ്റ്റോക്കുകളാണ്. സോ അതിനകത്ത് പല സ്റ്റോക്കുകളും ഉണ്ടാവും. ലൈക്ക് 1500 സ്റ്റോക്കുകൾ ഉണ്ടാവും, 800 സ്റ്റോക്കുകൾ ഉണ്ടാവും, 5000 സ്റ്റോക്കുകൾ ഉണ്ടാവും. സോ നിങ്ങളുടെ റിസ്ക് ഫേവറബിൾ ആയിട്ട് വരുന്ന സ്റ്റോക്ക് ഏതാണോ ആ സ്റ്റോക്കിനെ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. ആൻഡ് ഈ സ്ക്രീനർ ഒരിക്കലും എന്തല്ല, ലൈവ് മാർക്കറ്റിൽ ഡാറ്റാസ് എടുക്കുന്ന സ്ക്രീനേഴ്സ് അല്ല. അതാണെന്നുണ്ടെങ്കിൽ ആ datas can be changeable അല്ലേ. സോ ആ ഡാറ്റാസ് ചേഞ്ച് ചെയ്യപ്പെടും.
ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡ് ഓഫ് the day ആണ് നമ്മൾ എന്തെടുക്കുന്നത്, ഈ ഒരു സ്ക്രീനറിനെ പിക്ക് ചെയ്യുന്നത്. ആൻഡ് ആ ഒരു സ്ക്രീനറിൽ നോക്കിയിട്ട് നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യാണ് ടു ട്രേഡ് ടുമോറോ. നാളെ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്ന് ആ സ്റ്റോക്കിനെ പിക്ക് ചെയ്യാണ്, അതിനകത്തുള്ള ബാക്കിയുള്ള സ്റ്റഡീസ് എല്ലാം തന്നെ ചെയ്തു വെക്കുകയാണ്. സോ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. ആൻഡ് ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് തരുന്ന സ്ക്രീനിൽ നിങ്ങൾക്ക് പിന്നെ ഡൗൺലോഡ് CSV ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ ഫയൽ ഡൗൺലോഡ് ചെയ്തിട്ട് മാക്സിമം സ്റ്റോക്കിൽ ബാക്കിലേക്ക് പോയിട്ട് ഇതേ ഒരു മെത്തേഡ് വെച്ചിട്ട് എന്താണ് അതിൻ്റെ ആക്യുറസി, എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് നിങ്ങൾ നോക്കുക. ആൻഡ് അതിനെ താഴെ വന്നിട്ട് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സോ നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ എന്ത് കൂടെ കിട്ടും, പ്രോപ്പറായിട്ടുള്ളൊരു കോൺഫിഡൻസ് കൂടെ കിട്ടും എന്നുള്ളതാണ്. സോ നമ്മളിന്ന് ആഡ് ചെയ്യാൻ പോകുന്ന ടൂള് എന്ന് പറയുന്നത് മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുള്ള ഗ്യാൻ, അല്ലെങ്കിൽ ഗ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു എന്താ പറയുക തമാശയായി പോകും. കാരണം ഗ്യാൻ അങ്ങനെയൊന്നുമല്ല, അത് നമ്മളായിട്ട് വരച്ചുണ്ടാക്കിയിട്ടുള്ളൊരു ടൂളാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഈസിനെസ്സിന് വേണ്ടിയിട്ട് നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ടൂളാണ്. സോ ആ ടൂൾ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ പിന്നെ എൻട്രി മെത്തേഡ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് എൻട്രി മെത്തേഡിൽ ആ ഒരു വീഡിയോയിൽ പറഞ്ഞതിനേക്കാളും കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും കാണണം. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രോപ്പർ പിക്ചർ കിട്ടുകയുള്ളൂ, ആ ടൂളിനെ കുറിച്ചുള്ള പ്രോപ്പർ പിക്ചർ ആൻഡ് ട്രേഡ് ചെയ്യേണ്ട ഐഡിയകളും സ്ക്രീനറിനെ കുറിച്ചും ബാക്കിയുള്ള ഡീറ്റെയിൽസും എല്ലാം തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് പെന്നും പേപ്പറും എടുത്തു വെക്കുക ആൻഡ് എഴുതി വെക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുക. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ എന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക്, കമ്മ്യൂണിറ്റിയിലേക്ക് ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പം ഞാനുള്ളത് നമ്മുടെ സ്ക്രീനറിലാണ്, ചാർട്ടിങ്ങിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് ഞാനുള്ളത്. ഈ സ്ക്രീനറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് അവിടെ നിന്ന് എടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് ഇവിടെ ഞാൻ കുറച്ച് കണ്ടീഷൻസ് കൊടുത്തിട്ടുണ്ട്. സോ ഈ കണ്ടീഷനിലൊന്നും ഞാനെന്ന് ഞാൻ പറയുന്നുണ്ട്, ബട്ട് ആക്ച്വലി ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ തന്നെ ഗ്രൂപ്പിലെ അഡ്മിൻ ആണ് ആൻഡ് മെൻറ്റർ ആണ്, നമ്മുടെ സ്റ്റുഡൻ്റ് ആണ്. സോ ഇതിനകത്ത് കുറച്ച് കണ്ടീഷൻസ് കൊടുത്തിട്ടുണ്ട്. സോ ആ കണ്ടീഷൻ ഒന്നും നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ നിൽക്കണ്ട. ഇവിടെ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഫ്യൂച്ചേഴ്സിലുള്ള സ്റ്റോക്കുകളാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഫ്യൂച്ചർ സെഗ്മെന്റ് ആക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ നമുക്ക് കുറച്ച് സ്റ്റോക്കുകളുടെ പേരുകൾ കാണാൻ പറ്റുന്നുണ്ടല്ലേ. സോ ഇതൊക്കെ ഇന്നലത്തെ കണ്ടീഷൻ അനുസരിച്ച് വന്നിട്ടുള്ള സ്റ്റോക്കുകളാണ്. സോ അതിൽ ലാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഓപ്ഷൻ കിട്ടും, ഡൗൺലോഡ് CSV എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടും. സോ ഞാൻ എന്ത് ചെയ്യാണ്, ഈ ഒരു CSV ഫയലിനെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുകയാണ്. സോ that നമുക്കതിൻ്റെ പ്രീവിയസ് ഡാറ്റാസ് നോക്കിയിട്ട് നമുക്കൊന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ. സോ ഞാൻ ഇവിടുന്ന് ആ ഒരു ഡൗൺലോഡ് ചെയ്ത CSV file just ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. CSV file download ചെയ്തപ്പം എനിക്കിപ്പോൾ കിട്ടുന്ന ഡാറ്റാസ് എന്ന് പറഞ്ഞാൽ ആറാം മാസം മുതൽ, അതായത് ആറാം മാസം മുതൽ, കഴിഞ്ഞ വർഷത്തെ ആറാം മാസം മുതൽ ഡാറ്റാസ് എൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ട്. സോ നിങ്ങൾക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് പ്ലെന്റി ഓഫ് ഡാറ്റാസ് ഇവിടെ ഉണ്ട് അല്ലേ? സോ ഞാൻ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും ഫസ്റ്റ് ലാസ്റ്റിൽ, അതായത് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള എന്താ നോക്കാം. അങ്ങനെ ഒരു മൂന്നാല് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. സോ ഏറ്റവും ലാസ്റ്റിലേക്ക് ഞാൻ പോവാണ്. ഇവിടെ ഏത് സ്റ്റോക്കാണ് കഴിഞ്ഞ ദിവസം ലാസ്റ്റായിട്ട് നമുക്ക് സ്ക്രീനർ പിക്ക് ചെയ്ത് തന്നിട്ടുള്ളത് നമ്മൾ നോക്കുന്നത്. ആൻഡ് ഇപ്പോൾ നമുക്ക് കയ്യിൽ ഇവിടെ ഡൗൺലോഡ് ഫയൽ നമ്മുടെ കയ്യിലുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് trading വ്യൂയുടെ ചാർട്ടിലേക്ക് പോകാം. സോ trading വ്യൂയുടെ ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് നമുക്കിവിടെ കുറച്ച് റൂളുകൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. സി, ഒന്നാമത്തെ കേസ് എന്താണ്? നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഡേയിലെ മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ള ട്രെൻഡിനനുസരിച്ച് അടുത്ത ഡേയിലേക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. സോ ഫസ്റ്റ് തിങ്, ഇവിടെ വരുന്ന ക്യാൻഡിൽസ് എപ്പോഴും എങ്ങനെയായിരിക്കണം? ഏത് ക്യാൻഡിലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്? ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലുള്ള ക്യാൻഡിൽസിനെ കുറിച്ചാണ്. സോ ഇന്നത്തെ സ്റ്റോക്ക്, അതായത് ഇന്ന് എൻഡ് ഓഫ് the market എനിക്ക് കിട്ടുന്ന സ്റ്റോക്കിൽ ഞാൻ പോയിട്ട് സ്റ്റഡി ചെയ്യാണ് in daily time frame chart. Okay, എൻ്റെ ഫസ്റ്റ് സ്റ്റഡി വരാൻ പോകുന്നത് എന്താ? ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലാണ് എൻ്റെ സ്റ്റഡി വരാൻ പോകുന്നത്. ഞാൻ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻഡ് അതിനകത്ത് എനിക്ക് ഫസ്റ്റ് കണ്ടീഷൻ എന്താണ്? സി, ഒന്നെങ്കിൽ മാർക്കറ്റിൽ എന്തായിരിക്കണം, ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, പ്രോപ്പറായിട്ട് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ആണെന്നുണ്ടെങ്കിൽ ക്ലോസിംഗ് നിയർ ടു ഹൈ ആയിരിക്കണം. എന്താ ഞാൻ പറഞ്ഞതിനർത്ഥം? സി, നമ്മളൊരു ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ ഒരു ക്യാൻഡിൽ ഇത്രയും കണ്ടീഷൻസ് ആണ് ആകെ വരുന്നത് അല്ലേ? അതായത് വിക്ക് ഉണ്ടാവും, വിക്കില്ലാണ്ടിരിക്കാം. ഇതെന്താണ്? ഇത് ഓപ്പൺ ആണ്, ഇത് സോറി, ഇത് ഓപ്പൺ ആണ്, ഇത് ക്ലോസ് ആണ് അല്ലേ? ആൻഡ് ഇതെന്താണ്? ഇത് ഹൈ ആണ്, ഇത് ലോ ആണ്. സോ ഇത് ഓപ്പൺ ആണ്, ഇത് ക്ലോസ് ആണ്, ഇത് ഹൈ ആണ്, ഇത് ലോ ആണ്. ഗ്രീൻ ക്യാൻഡിൽ നമുക്ക് മനസ്സിലായി. അതേപോലെ റെഡ് ക്യാൻഡിൽ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും വരിക? ഒരു റെഡ് ക്യാൻഡിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ എക്സാക്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും വരുന്നത്. റെഡ് ക്യാൻഡിൽ ആണെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആവുന്നത് എവിടെയായിരിക്കും, ക്ലോസ് ചെയ്യപ്പെടുന്നത് എവിടെയായിരിക്കും, ആൻഡ് ലോ വരുന്നത് എവിടെയായിരിക്കും, ആൻഡ് ഹൈ സെയിം ആയിരിക്കും. സോ ഹൈയും ലോയും ഇവിടെ സിമിലർ ആണല്ലേ? ആൻഡ് ഇതിനകത്ത് എനിക്ക് വേണ്ടത് എന്താണെന്നറിയോ? ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ, അതായത് നാളെ ട്രേഡ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്ന സ്റ്റോക്കിൽ ഇന്ന് എനിക്ക് കിട്ടേണ്ട ക്യാൻഡിൽ കൺഫർമേഷൻ എന്ന് പറയുന്നത് ഒന്നുകിൽ എന്തായിരിക്കണം, അതൊരു ബാരിഷ് ക്യാൻഡിൽ ആയിരിക്കണം. ബാരിഷ് ക്യാൻഡിൽ ആണെന്നുണ്ടെങ്കിൽ, ഒരു നെഗറ്റീവ് ക്യാൻഡിലാണ്, ഒരു റെഡ് ക്യാൻഡിൽ ആണെന്നുണ്ടെങ്കിൽ ക്ലോസിംഗ് നിയർ ടു ലോ വന്നിരിക്കണം. അതായത് ക്ലോസിംഗ് നിയർ ടു ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ മാർക്കറ്റ് trading സ്റ്റാർട്ട് ചെയ്തു, സെല്ലേഴ്സ് പുഷ് ചെയ്ത് താഴത്തേക്ക് കൊണ്ടുവന്നു, ആൻഡ് സെല്ലേഴ്സ് ഒരു ലോ ഉണ്ടാക്കി, ആ ലോയിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ക്ലോസിംഗ് സംഭവിച്ചിട്ടുള്ളത്. സോ നമുക്കൊരു സ്ട്രോങ് സിഗ്നൽ ആണ് മാർക്കറ്റിൽ കിട്ടാൻ പോകുന്നത് അല്ലേ? ആൻഡ് അതുപോലെ തന്നെ ക്ലോസ് നിയർ ടു ഹൈ ആണെന്നുണ്ടെങ്കിൽ എന്താണ്? ഇവിടെ ഓപ്പൺ ചെയ്തു, മാർക്കറ്റ് നേരെ മുകളിലേക്ക് പോയി, ആൻഡ് മുകളിലേക്ക് പോയിട്ട് എന്തായി? ക്ലോസ് ചെയ്തത് ഹൈയിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. സോ നമുക്ക് അവിടെ കിട്ടാൻ പോകുന്നത് ഒരു സ്ട്രോങ് ബുള്ളിഷ് സെന്റിമെന്റ് ആണ് നമുക്ക് അവിടെ കിട്ടാൻ പോകുന്നത്, ഒരു സ്ട്രോങ് ട്രെൻഡിന്റെ സെന്റിമെന്റ് ആണ് നമുക്ക് അവിടെ കിട്ടാൻ പോകുന്നത് അല്ലേ? സോ ഇത്രയും കാര്യങ്ങൾ ആദ്യത്തെ ദിവസം, അതായത് തലേ ദിവസത്തേക്ക് സ്റ്റഡി ചെയ്യാനായിട്ട് ഫസ്റ്റ് ഞാൻ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതാണ്. സോ കണ്ടീഷൻസ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമ്മളുടെ ചാർട്ടിലേക്ക് പോകാം, അല്ലെങ്കിൽ സ്ക്രീനറിലേക്ക് പോകാം. എന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സോ 24-ന് കാണിച്ചിട്ടുള്ള സ്റ്റോക്കുകൾ എന്ന് പറഞ്ഞാൽ end of the day trade ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളാണ്. സോ നമുക്ക് 23-ൽ എന്താ സംഭവിച്ചിട്ടുള്ളത് നോക്കാം. സോ 23-ൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നോക്കാൻ പറ്റുന്നത് എവിടെ മുതലാണ്? ഈ ഒരു പോയിന്റ് മുതലാണ്. VBL ആണ് ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത്. ഇന്നത്തെ നാളത്തെ ചാർട്ടിലേക്കും VBL-നെ കാണിച്ചിട്ടുള്ളത്, അതായത് മൺഡേ ട്രേഡ് ചെയ്യാനായിട്ടും VBL-നെ കാണിച്ചിട്ടുള്ളത്. നമുക്ക് ആദ്യം VBL-ന്റെ ചാർട്ടിലേക്ക് പോകാം. സോ VBL-ന്റെ ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ VBL, so VBL-ന്റെ ചാർട്ടിലേക്ക് ഞാൻ പോയി. ഞാൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുമ്പം എനിക്ക് എന്തല്ല, ക്ലോസിംഗ് നിയർ ടു ഹൈ അല്ല അല്ലേ, ക്ലോസിംഗ് നിയർ ടു ഹൈ അല്ല. ഇത് 25th ക്യാൻഡിലാണ്. നമ്മൾ നോക്കിയിട്ടുള്ള ഡേറ്റ എന്നത്താ 23-ലാണ് അല്ലേ. സോ 23rd or ഇല്ല, ഇത് 24th ക്യാൻഡിലാണ്. ആൻഡ് നമ്മൾ നോക്കിയിട്ടുള്ള ഡാറ്റ എന്ന് പറഞ്ഞാൽ 23-ലാണ്. സോ എന്തായാലും നമുക്ക് ഇവിടെ നോക്കാലോ എന്താ അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. ഞാൻ ആദ്യം നമ്മുടെ ഗ്യാൻ ടൂളിനെടുത്തു. ഫ്രം here to ഇവിടം വരെ ഞാനവിടെ വരച്ചു വെച്ചു. ആൻഡ് ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് ഞാൻ പോയിട്ട് ഇവിടെ ഞാൻ എന്ത് ചെയ്യാണ്, സ്റ്റോക്ക് എന്നുള്ളത് സെലക്ട് ചെയ്യാണ്. ഓക്കെ കൊടുത്തു ഞാൻ. സോ നമുക്കിവിടെ ഇങ്ങനെ ഒരു ടൂൾ നമ്മൾ അപ്ലൈ ആവുന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ മാഗ്നറ്റ് ഓൺ ആയി കഴിഞ്ഞാൽ പ്രിസൈസ്ലി നമുക്ക് എന്താകാൻ പറ്റും, ആ ഒരു കറക്റ്റ് പോയിന്റ് തന്നെ നമുക്കത് കിട്ടും. സോ എങ്ങനെയാണ് ഗ്യാൻ യൂസ് ചെയ്യുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ലേ? മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്വിക്കായിട്ടൊന്ന് പറഞ്ഞിട്ട് പോവാം. സോ ഞാൻ എന്ത് ചെയ്യാണ്, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ലോ മുതൽ ഹൈ വരെ, അതായത് ആ ക്യാൻഡിലിൻ്റെ ലോ മുതൽ ഹൈ വരെ, ബോഡി അല്ല ഞാൻ എടുക്കുന്നത്, ലോയും ഹൈയും ആണ് ഞാൻ എടുക്കുന്നത്. സോ ലോയും ഹൈയും ഞാൻ എങ്ങനെ എടുക്കുന്നത്, let's say ഇതാണ് ആ ക്യാൻഡിലിൻ്റെ ബോഡി, ഇതാണ് ആ ലോ ആൻഡ് ഇതാണ് ആ ഹൈ. സോ ഞാൻ എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇവിടെ മുതൽ ഇവിടം വരെ ഞാൻ കണക്ട് ചെയ്ത് വെച്ചു. സോ ഈ ഒരു മാഗ്നറ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒരു മാഗ്നറ്റ് ഓൺ ആയി കഴിഞ്ഞാൽ കാര്യം ഈസിയാണ്. ആൻഡ് 23rd candle ഞാനത് സെറ്റ് ചെയ്ത് വെച്ചു to trade on very next day. ഇന്നലത്തെ പിന്നെ നമ്മൾ ബാക്ക് ടെസ്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇനി എന്താണ് എൻ്റെ trading കണ്ടീഷൻ? നിങ്ങൾ എല്ലാവരും ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് 3 മിനിറ്റിലൊരു റിജക്ഷൻ ക്യാൻഡിൽ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ സെല്ല് ചെയ്യും. അതല്ല, ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് 3 മിനിറ്റിലൊരു ബൈയിങ് ക്യാൻഡിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ബൈ ചെയ്യും. ഓർ എൽസ് ഇതിൻ്റെ മുകളിൽ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് ഈ ഒരു പോയിന്റിലായിട്ട്, ഇപ്പം ഇത് റെഡ് ക്യാൻഡിൽ ക്ലോസ് അല്ലേ, ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ട്രേഡ് ചെയ്ത് കളിക്കുകയാണെന്നുണ്ടെങ്കിലോ ഇവിടെ ഞാൻ നോ ട്രേഡ് പോയിന്റ് ആയിരിക്കും എനിക്ക് ഉണ്ടാവുക. ഓർ എൽസ് ഇവിടുന്ന് താഴെ വന്നിട്ട് ഡയറക്റ്റ് ബ്രേക്ക് ഔട്ടിലും എനിക്ക് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ഡയറക്റ്റ് ബ്രേക്ക് ഡൗണിലും എനിക്ക് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാം. ബട്ട് ഇവിടെ നിങ്ങൾ വാച്ച് ചെയ്യേണ്ടത് റിസ്ക് എങ്ങനെയാണ് എന്നുള്ളത് മാത്രമാണ്. കാരണം വലിയ ക്യാൻഡിലൊക്കെയാണ് ബ്രേക്ക് ഡൗൺ തരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസ്ക് ഹൈ ആയി പോകും. കാരണം നമ്മുടെ SL വരാൻ പോകുന്നത് ഈ ഒരു പോയിന്റിന്റെ മുകളിലായിട്ടാണ്. ഇപ്പോൾ ബൈ ആണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മുകളിലേക്ക് പോകുമ്പോൾ ബൈ ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ SL വരാൻ പോകുന്നത് ഈ ഒരു പോയിന്റിലായിട്ടാണ്. അതല്ല എന്നുണ്ടെങ്കിൽ പ്രോപ്പർ സ്വിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ മിഡിൽ നമുക്ക് SL keep ചെയ്യാം. ഇൻ എനി ചാൻസ് സംഭവിക്കാൻ പോകുന്നത് ബിഗ് ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ you have to wait for a retest എന്നുള്ളതാണ്. ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ എടുക്കേണ്ട, റീടെസ്റ്റിന് വരും. അത് കഴിഞ്ഞിട്ട് ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാം. ആൻഡ് ഈ ഒരു റേഞ്ചിൻ്റെ ഇടയിൽ അധികം അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ആൻഡ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒന്നുകൂടി പറയാനുള്ളത് എന്താണ്, if closing near to ഹൈയോ അല്ലെങ്കിൽ ക്ലോസിംഗ് നിയർ ടു ലോയോ അല്ല എന്നുണ്ടെങ്കിൽ ഇതേ ആക്ഷൻ നമ്മൾ എടുക്കും, ബട്ട് അവിടെ നമ്മൾ ക്വാണ്ടിറ്റിനെ കുറക്കുമെന്നുള്ളതാണ്. സോ വ്യക്തമായിട്ട് കാര്യം മനസ്സിലായില്ലേ? എങ്ങനെയാണ് ഈ ടൂൾ യൂസ് ചെയ്യുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി, ക്ലിയർ ആയിട്ട് കാര്യം മനസ്സിലാവും. സോ ഇപ്പം ഞാനുള്ളത് എത്രയിലാണ്, ഏത് ചാർട്ടിലാണ്? 23rd ചാർട്ടിലാണ്, to trade on 24th അല്ലേ? സോ ഞാൻ 3 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി. സോ 3 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റുന്ന ഡാറ്റ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതുപോലെയാണ് അല്ലേ? സോ അന്നത്തെ ദിവസം മാർക്കറ്റ് എവിടെ ഓപ്പൺ ചെയ്തു? ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്തു. ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സെല്ല് എവിടെയാണ് വരേണ്ടത്? ഇതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോഴാണ് എനിക്ക് സെല്ല് വരേണ്ടത് അല്ലേ? ബട്ട് ഇവിടെ എന്തായി? ഈ ഒരു പോയിന്റ് നേരെ താഴത്തേക്ക് വന്നു. എഗെയിൻ മാർക്കറ്റ് നേരെ മുകളിലേക്ക് പോയി. ഈ ഒരു സ്വിങ്ങിൻ്റെ മുകളിൽ നമ്മൾ SL വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ SL ഹിറ്റായി, ഞാൻ ആ ഗെയിമിൽ നിന്ന് പുറത്തായി. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? സോ അതിനുശേഷം നമുക്ക് ബൈ ട്രേഡ് വന്നിട്ടുണ്ടോ? ബൈ ട്രേഡ് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോകണം അല്ലേ? ആൻഡ് മൾട്ടിപ്പിൾ എൻട്രീസ് എടുത്തിട്ട് മരിക്കാനൊന്നും നിൽക്കണ്ട. ഒരു SL കിട്ടി, that's it, fine. And SL കിട്ടാത്ത പരിപാടി പിന്നെ നമുക്കറിയില്ല, അതുകൊണ്ട് തന്നെ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ബോധേഡുമല്ല. ആൻഡ് അഗെയിൻ തലേദിവസം വീണ്ടും വന്നിട്ടുള്ള സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ICICI തന്നെയാണ്. ICICI പ്രുഡൻഷ്യലാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാലോ ജസ്റ്റ് ഒന്ന്. ഓക്കെ, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഫസ്റ്റ് നമ്മൾ പോകുന്നു. ആൻഡ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ എന്താണ്? ഒരു പ്രോപ്പർ ഇൻഡിസിഷൻ ക്യാൻഡിലാണ്. സോ അത്ര അഗ്രസീവായിട്ട് നമുക്കിവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാനേ പറ്റില്ല. എന്നാലും നമ്മൾ എന്ത് ചെയ്തു? ഈ ഒരു ലെവലിനെ ഗ്യാൻ വെച്ചിട്ട് മാർക്ക് ചെയ്തു. ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, ഗ്യാനിൽ വന്നിട്ടുള്ളത് പ്രോപ്പർ ലെവൽ തന്നെയാണോ എന്നുള്ളത്. അല്ല, ഇവിടെയാണ് പ്രോപ്പർ ലെവൽ വരുന്നത്. സോ ഞാൻ എന്ത് ചെയ്തു? വെയിറ്റ് ചെയ്തു. തലേ ദിവസത്തെ ക്യാൻഡിൽ എന്താണ്? ഒരു നെഗറ്റീവ് ക്യാൻഡിൽ തന്നെയാണ്. അതിൻ്റെ തൊട്ട് മുമ്പുള്ള ക്യാൻഡിൽസ് എല്ലാം തന്നെ നെഗറ്റീവാണ്. സോ ഞാൻ സെല്ലിലേക്കുള്ള ട്രേഡിനായിരിക്കും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നത്. സോ ഞാൻ വെയിറ്റ് ചെയ്തു. ഓക്കെ ഫൈൻ, മാർക്കറ്റ് എന്തായി? ഇവിടുന്ന് നമുക്ക് ബൈ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് കേട്ടോ. ബട്ട് അതിനും ഇതിനും എല്ലാത്തിനും കൂടെ ഒന്നും പോകണ്ട. ബെറ്റർ എന്താണ്? തലേ ദിവസത്തെ ക്യാൻഡിൽ സെല്ലാണ് active, closing near to low ആണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ട്രേഡിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇപ്പം സ്ട്രാറ്റജിയുടെ ബാക്ക് ടെസ്റ്റ് റിസൾട്ട് നോക്കാനായിട്ടല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആക്യുറസി കാണിക്കാനായിട്ട് എനിക്ക് എന്ത് പറയാം? ഈ ഒരു ലെവലിൻ്റെ മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തപ്പം, അതായത് ഈ ക്യാൻഡിൽ ക്ലോസിൽ ഞാൻ ട്രേഡ് എടുത്തു, ഇതിൻ്റെ താഴെ ഞാൻ SL വെച്ചു, 1:2 എനിക്ക് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. ബട്ട് അതൊരു പ്രോപ്പർ trading മെത്തേഡ് ആണോ എന്ന് വെച്ചാൽ അല്ല. കാരണം ഓഫ് കോഴ്സ് എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക? ട്രെൻഡിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇപ്പോൾ ഇവിടുന്ന് എന്തായി? മാർക്കറ്റ് നേരെ മുകളിലേക്ക് പോയി. ഇതാണ് നമ്മുടെ സെൽ ലെവൽ വരുന്നത് അല്ലേ? സോ സെൽ ലെവലിൽ ഞാൻ മൗസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഇവിടുന്ന് ക്യാൻഡിൽ വന്നു, പ്രോപ്പറായിട്ട് ഈ ക്യാൻഡിൽ സെൽ ലെവലിൻ്റെ താഴെയായിട്ട് ക്ലോസ് ചെയ്തു. ഇതിൻ്റെ താഴെ എൻ്റെ എൻട്രിയാണ്. ആൻഡ് ഇങ്ങനെയുള്ള കേസുകൾ ഇതിനെ മുട്ടിച്ചൊന്ന് SL വെക്കണ്ട, സ്പേസ് കൊടുക്കുക. ഈ ഒരു പിന്നെ നമ്മുടെ ഗ്യാൻ്റെ മിഡ് ലെവൽ ഉണ്ടല്ലോ, ഗ്യാൻ്റെ മിഡ് ലെവൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ SL വെക്കുക. ആൻഡ് അവിടുന്ന് ക്ലീൻ ആയിട്ട് 1:2 3ഓ 4ഓ ഒക്കെ ഉള്ള ടാർഗറ്റ് നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കാര്യം വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? സോ ബ്രേക്ക് ഔട്ട് എൻട്രി ആണെന്നുണ്ടെങ്കിൽ, സോറി റിവേഴ്സൽ എൻട്രി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു എൻട്രി ഉണ്ട്. ബട്ട് അതിന് നിങ്ങൾ ഏറ്റവും ചെറിയ പ്രയോറിറ്റിയെ കൊടുക്കാൻ പാടുള്ളൂ. കാരണം you are trading against the trend എന്നുള്ളതാണ്. ആൻഡ് ഇവിടുന്ന് താഴത്തേക്കുള്ള ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിലോ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്താലും വെയിറ്റ് ചെയ്യുക, എഗെയിൻ വന്നിട്ട് ഒരു റീടെസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആൻഡ് ഓഫ് കോഴ്സ് ഇത്രയും വലിയൊരു മൊമെന്റം കഴിഞ്ഞിട്ടുള്ള മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവായിട്ട് പിന്നെ ട്രേഡ് ചെയ്യാൻ നിൽക്കരുത്. കാരണം നിങ്ങൾ മാത്രമേ ഇവിടെ കയറുന്നുള്ളൂ, അതിന് മുമ്പ് കയറിയിട്ടുള്ളവർക്കൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ആൻഡ് അതിന് മുമ്പുള്ള ഏതാണ്? ഗുജറാത്ത് ഗ്യാസ് ആണ് അല്ലേ?
ഗുജ് ഗ്യാസ് ആണ്. സോ നമുക്ക് നോക്കാലോ ഒന്നുകൂടി. ഓക്കെ, ഞാൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വീണ്ടും പോവാണ്. ഞാൻ അഗെയിൻ നമ്മുടെ ടൂളിനെ അവിടെ അപ്ലൈ ചെയ്യാണ്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുമ്പോൾ എന്താണ് ഒരു പിന്നെ ക്യാൻഡിൽ വന്നിട്ടുള്ളത്? ഒരു ഗ്രീൻ ക്യാൻഡിലാണ്, ക്ലോസിംഗ് നിയർ ടു ഹൈ തന്നെയാണ്. ബൈയിലേക്കായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അഗെയിൻ ഞാനിവിടെ ചാർട്ടിനെ വരച്ചു വെച്ചു. ആൻഡ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കി, പ്രിസൈസ്ലി കറക്റ്റ് പോയിന്റ് തന്നെയാണോ വന്നിട്ടുള്ളത് എന്നുള്ളത്. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന എന്താ, 1 സെക്കൻഡ്, യെസ്, പ്രോപ്പറായിട്ട് ആ ഒരു സെറ്റപ്പ് തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ആൻഡ് ഇവിടുന്ന് വീണ്ടും നമ്മൾ 3 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി. 3 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയപ്പം എനിക്ക് കാണാൻ പറ്റുന്നത്, ഞാൻ രണ്ടിലേക്കും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വരച്ചേക്കുന്നത്. ഞാൻ അതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. സോ ഞാൻ ഇങ്ങനെ വരച്ചു. 1 സെക്കൻഡ്. സോ ഇങ്ങനെ വരച്ചു. ഇനി നമുക്ക് 3 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവാം. 3 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഉണ്ടാവേണ്ടത് എങ്ങോട്ടേക്കാണ്? ബൈയിലേക്കാണ്. If in any chance എനിക്ക് കിട്ടുന്ന പിന്നെ സെല്ലിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് ട്രേഡ് ചെയ്യാം, ബട്ട് ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിന്റെ താഴെ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് എൻ്റെ ട്രേഡ് വരേണ്ടത്. ആൻഡ് ഏറ്റവും ബെസ്റ്റ് SL എന്ന് പറയുന്നത് ഏതാ? ഇതാണ് നമ്മുടെ സ്വിങ്ങിന്റെ തൊട്ട് മുകളിൽ അല്ലേ, അത് ആ മിഡ് ലൈനിന്റെ തൊട്ട് മുകളിലും കൂടിയാണ്. ഇവിടെ എൻ്റെ SL ആണ്. ആൻഡ് എഗെയിൻ നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്, 1:2-ന്റെ എബോ ഉള്ള ഒരു പ്രോഫിറ്റ്. ആൻഡ് ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം വരും, ഇത്രയും വലിയ SL നമുക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇഫ് നിങ്ങളുടെ റിസ്ക് അതിന് സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ട്രേഡ് എടുക്കാൻ പറ്റൂല. അതിനകത്ത് വേറെ ഒരു ക്വസ്റ്റിനും ഇല്ല. കാരണം റിസ്കിനെ മാത്രമേ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. റിവാർഡ് മാർക്കറ്റ് 1 പോയിന്റ് തന്നേക്കാം, 9 പോയിന്റ് തന്നേക്കാം. ഓക്കെ, 5 പോയിന്റ് അത്ര 550 രൂപ റിസ്ക്കുള്ള ട്രേഡ്, ക്യാപിറ്റൽ വിലയുള്ള ട്രേഡിൽ 5 പോയിന്റ് വലിയ റിസ്ക് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. സി, എൻ്റെ റിസ്ക് ആപ്പിറ്റൈറ്റ് അല്ല നിങ്ങളുടെ റിസ്ക് ആപ്പിറ്റൈറ്റ്. സോ അതിനെ നിർബന്ധമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ആൻഡ് 1:1.5 എന്നുള്ള ടാർഗറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കൽ പോലും നിങ്ങൾ ആ ട്രേഡിനെ ഫുൾ SL കൊടുത്തിട്ട് കട്ട് ചെയ്യരുത്. അത് മണ്ടത്തരം പരിപാടിയാണ്. കാരണം നിങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ 1:1.5 ഒരു വലിയ ടാർഗറ്റായിട്ട് തോന്നാത്തത്. But at the same time നിങ്ങൾ 100 ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുന്നു, ഒരാൾ 1 കോടി ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുന്നു, അയാൾക്ക് ഹ്യൂജ് ആയിട്ടുള്ളൊരു ക്യാപിറ്റൽ കിട്ടിയിട്ടുണ്ടാവും അല്ലേ. സോ അതുകൊണ്ട് തന്നെ 1:1.5 ഒക്കെ വന്ന ട്രേഡിനെ ഒരിക്കൽ പോലും ലോസിൽ കട്ട് ചെയ്യാനായിട്ട് സമ്മതിക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ആൻഡ് അതിനുശേഷം വന്നിട്ടുള്ളത് സിഞ്ചിൻ എന്നുള്ളതാണ്. യെസ്, ഫ്യൂച്ചേഴ്സ് അല്ല നമുക്ക്, യാ ഓക്കെ, ഇവിടെ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള പ്രീവിയസ് ഡേ നമുക്ക് കിട്ടിയിട്ടുള്ള കൺഫർമേഷൻ എന്താണ്? ഓക്കെ, അന്നും ഒരു ബൈയിങ് സൈഡിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ബട്ട് അതെന്തല്ല, ക്ലോസിംഗ് നിയർ ടു ഹൈ അല്ല. സോ പ്രോപ്പറായിട്ട് നമുക്ക് റിജക്ഷൻ ഫസ്റ്റ് മോർണിംഗ് തലേ ദിവസം തന്നെ നമുക്ക് കാണിച്ചിട്ടുണ്ട്. എഗെയിൻ നമ്മൾ 3 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കി ഇൻട്രാഡേയിൽ ഓപ്പർച്യൂണിറ്റി നോക്കുകയാണ്. ഇൻട്രാഡേയിൽ ഓപ്പർച്യൂണിറ്റി നോക്കുമ്പോൾ എന്താണ്, ഇവിടുന്ന് ഡയറക്റ്റ് ബ്രേക്ക് ഔട്ടിൽ നമുക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. But at the same time നമ്മൾ നോക്കുക എന്താണ്, റീടെസ്റ്റിന് മാർക്കറ്റ് വരുന്നുണ്ടോ? റീടെസ്റ്റിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് കിട്ടിയിട്ടുള്ള ഏതാണ്? ഈ ഒരു ക്യാൻഡിലോ അല്ലെങ്കിൽ ഇതിന്റെ താഴത്തേക്ക് പ്രൈസ് പോയിട്ടുണ്ടോ? ഇല്ല, ഇതിന്റെ താഴത്തേക്ക് പ്രൈസ് പോയിട്ടില്ല. പിന്നെ വന്നിട്ടുള്ള ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഏതാണ്? ഈ ഒരു ക്യാൻഡിലാണ്. ആൻഡ് ഇതിന്റെ താഴേക്കായിട്ട് SL എടുത്ത് വെച്ചിട്ട് എടുക്കുമ്പം നമുക്ക് ഈ ഒരു SL കൊടുത്താൽ മതി. ബട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൾറെഡി ഉണ്ടാവേണ്ട മൂവ് എന്തായിട്ടുണ്ട്, സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സോ ഇനി അതിനകത്ത് വലിയ മൂവുകൾ നമുക്ക് കിട്ടില്ല. കാരണം ഇത്രയും വലിയ രണ്ട് മൂവ് കഴിഞ്ഞു പോയി അല്ലേ. ഇവിടുന്ന് സെല്ല് ചെയ്തു, ആരൊക്കെയോ ബയ്യർ ഇവിടെ ആക്റ്റീവായി. പ്രൈസിന്റെ സിമ്പിൾ ബിഹേവിയർ ഒന്ന് നോക്കുക.
ആൻഡ് എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്ക്രീനറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത് നോക്കേണ്ട എന്താ? ഇവിടെ SL വന്നിട്ടില്ല കേട്ടോ. ഞാനത് നൈസായിട്ട് സ്കിപ്പ് ചെയ്ത് പോകുന്നതല്ല. SL അവിടെ വന്നിട്ടില്ല. ആൻഡ് ഓഫ് കോഴ്സ് നമ്മൾ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയിൽ സെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് അതിഭീകരമായിട്ടുള്ളൊരു പ്രോഫിറ്റും ഉണ്ട്. പക്ഷേ ഇത് എപ്പോഴും സേഫ് ആയിട്ടുള്ള കാര്യമല്ല. നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. ബട്ട് നമുക്ക് SL എവിടെ വെക്കും എന്നുള്ളൊരു സംശയം നമുക്കുണ്ടാവും. ആൻഡ് കൺഫ്യൂഷൻ മാർക്കറ്റിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, സെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഗ്രീൻ ക്യാൻഡിൽ കാണുമ്പോഴേക്കും നമ്മൾ പേടിക്കും, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ. സോ നമുക്ക് ചാർട്ടിൽ പ്രോപ്പർ ക്ലാരിറ്റി ഉണ്ടാവണം before we took the trade. Okay, clear അല്ലേ? ഞാൻ അതിന് മുമ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദാനി എനർജി, അദാനി ഞാനത് നോക്കിയിട്ടുണ്ട്. അദാനി ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തലേ ദിവസം, ഇത് ഈ ഒരു ദിവസത്തെ നാളത്തേക്കുള്ള പിന്നെ ലൈക്ക് ഈ ഒരു ദിവസത്തെ ചാർട്ട് ഞാൻ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിയേ, ഇവിടെ ഫസ്റ്റ് തിങ് എന്താ സംഭവിച്ചിട്ടുള്ളത്? തലേ ദിവസം ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസത്തെ ക്ലോസ് എന്താണ്? തലേ ദിവസത്തെ ക്ലോസ് എന്ന് പറയുന്നത് ഒരു ബുള്ളിഷ് ക്ലോസ് ആണല്ലേ? ഒരു പ്രോപ്പർ ബുള്ളിഷ് ക്ലോസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോറി, ബാരിഷ് ക്ലോസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ? ആൻഡ് അല്ല, ശരിയല്ലേ? ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. ഇനി അതിനകത്ത് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. ഇവിടെയാണ് ഹൈ വന്നിട്ടുള്ളത്, ഇവിടെയാണ് ക്ലോസ് വന്നിട്ടുള്ളത്. So it's a inverted hammer. So നമ്മൾ സെല്ലിങ്ങിലേക്കുള്ള ട്രേഡിനല്ലേ പിന്നെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണേ. ബട്ട് ഞാൻ 3 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വന്നപ്പം എന്താ സംഭവിച്ചിട്ടുള്ളത്? ഈ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല, എൻ്റെ ഹയസ്റ്റ് പോയിന്റിലേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. ആൻഡ് ഇവിടെ ഇത്രയും വലിയൊരു മൊമെന്റം കഴിഞ്ഞു. ആൻഡ് അതിനുശേഷം ഞാൻ അഗ്രസീവായിട്ട് ഇവിടെ സെല്ലിനെ കുറിച്ച് പ്ലാൻ ചെയ്യൂല. എനിക്കൊരു റീടെസ്റ്റ് സെല്ല് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു സെല്ലിനെ കുറിച്ച് പ്ലാൻ ചെയ്തേനെ. ക്ലിയർ അല്ലേ? വ്യക്തമായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ഒരു മൂന്നാല് ചാർട്ടുകൾ മാത്രമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. ഓവറായിട്ടുള്ള ചാർട്ടുകളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഇതിൻ്റെ വീഡിയോ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള ക്രിസ്പ് ആയിട്ടുള്ള പിക്ചർ ഇവിടെ കിട്ടുന്നുള്ളതാണ്. സോ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പ്രീവിയസ് നാളെ ട്രേഡ് ചെയ്യാൻ എടുക്കുമ്പോൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ബൈയിങ് ട്രേഡിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, സെല്ലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കുറക്കുക, തിരിച്ചും അതുപോലെ തന്നെ ചെയ്യുക. സോ വീഡിയോ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മാക്സിമം പോയിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്യുക. ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴേ നമുക്ക് കോൺഫിഡൻസ് വരുള്ളൂ. നമ്മുടെ കോൺഫിഡൻസ് ആണ് മാർക്കറ്റിൽ നമ്മുടെ പ്രോഫിറ്റിനെ ട്രയൽ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത് എന്നുള്ളതാണ്. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ നിർബന്ധമായിട്ട് ഒരു ലൈക്ക് അടിക്കുക. നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എഗെയിൻ നമ്മുടെ സപ്പോർട്ട് ചെയ്യാത്ത, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.